വഴിതെറ്റി ചാത്തന്നൂരിലെത്തിയ മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച മയ്യനാട് സ്വദേശിയായ യുവാവിനെ രക്ഷകർത്താക്കളെ ഏൽപ്പിച്ചു. ജന്മംകുളം സ്വദേശി നവാബിനെയാണ് ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നേതൃത്വത്തിൽ സുരക്ഷിതമായി രക്ഷകർത്താക്കളെ ഏൽപ്പിച്ചത്.
വീട്ടിൽ നിന്നും എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങിയ നവാബ് ബസ് മാർഗം ചാത്തന്നൂരിൽ എത്തുകയും ഒരു ബേക്കറി കടയിൽ കയറി ഇഷ്ടഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ തന്നെ തങ്ങുകയുമായിരുന്നു. നവാബിന്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ ബേക്കറി കട ഉടമ വീട് സ്ഥലവും അന്വേഷിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായി പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടി വഴിതെറ്റി വന്നതാണെന്ന് അറിയുകയും തൽഫലമായി സോഷ്യൽ മീഡിയ വഴി നവാബിന്റെ കാര്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയുമായിരുന്നു. വിവരം ശ്രദ്ധയിൽപ്പെട്ട ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ ഉടൻ തന്നെ സംഘടനാ ഭാരവാഹികളെ അറിയിക്കുകയും കുട്ടിക്ക് വേണ്ട സഹായം ചെയ്യുന്നതിനുള്ള ശ്രമവും ആരംഭിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തറിനൊപ്പം ചാത്തന്നൂരിലെത്തിയ ശേഷം കുട്ടിയുമായി സംസാരിച്ചതിൽ നിന്നും കൊല്ലം മയ്യനാട് പ്രദേശത്താണ് താമസമെന്നറിയുകയും മയ്യനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജവാബ് റഹ്മാനോട് വിവരങ്ങൾ പറയുകയും കുട്ടിയുടെ യഥാർത്ഥ സ്ഥലം കണ്ടെത്തുന്നതിന് സഹായകമാവുകയും ചെയ്തു. ഇതിനിടെ നവാബിനെ പഠിപ്പിച്ചിട്ടുള്ള രണ്ട് അധ്യാപകരെയും യാദൃച്ഛികമായി കണ്ടെത്തുവാൻ സാധിച്ചു. ചിറക്കര ബഡ്സ് സ്കൂൾ അധ്യാപിക നവാബുമായി കൂടുതൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും സഹായത്തോടു കൂടി നവാബിനെ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചാത്തന്നൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ടി സുരേഷ് ബാബു കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് വിവരം മാതാപിതാക്കളെ അറിയിച്ചു. സുരക്ഷിതമായി സിപിടി ഭാരവാഹികൾ നവാബിനെ രക്ഷകർത്താക്കൾക്ക് കൈമാറുകയും ചെയ്തു.
മയ്യനാടാണ്. വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനെ സുരക്ഷിതമായിട്ട് നമുക്ക് ബാബുൽ ഹയറിൽ നിന്നാണ് ഈ ഒരു മെസ്സേജ് കിട്ടിയത്. അപ്പോൾ ചൈൽഡ് പ്രൊട്ടക്റ്റീവിന്റെ സ്റ്റേറ്റ് അംഗത്തിനും ഇത് കിട്ടിയായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ വിളിച്ച് സ്പോട്ടിൽ ഇവിടെ എത്തി. ഇവിടുത്തെ നമ്മുടെ ബഡ്സ് സ്കൂളിലെ ടീച്ചർ അവരുടെയും കൂടെ നേതൃത്വത്തിലായിട്ട് അവർ വീടിന്റെ ലൊക്കേഷൻ നമുക്ക് കിട്ടി. വീട്ടിൽ നിന്ന് വിളിച്ചു അവരിങ്ങോട്ട് പുറപ്പെടുന്നുണ്ട്. നമ്മൾ അവരെ സുരക്ഷിതമായിട്ട് അവരെ വീട്ടിൽ തന്നെ ഏൽപ്പിക്കാനാണ് പരിപാടി.
News bureau, Kottiyam.